മഹാന്മാരെ അടുത്തറിയുമ്പോൾ മനസ്സിലുള്ള വിഗ്രഹങ്ങൾ ഉടഞ്ഞു പോവും എന്നത് ഒരു സിനിമ ഡയലോഗാണ്. എന്നാൽ ഇത് മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങളും മനസ്സിലാക്കും അത് വെറും സിനിമ ഡയലോഗ് മാത്രമല്ല എന്ന്.
1939 രാജിവെച്ചതിന് ശേഷം എന്താണ് സുഭാഷ് ചന്ദ്രബോസ് ചെയ്യുന്നത്? സുഭാഷ് ചന്ദ്രബോസിനെ പണ്ട് പറയാണ്ട് ഈ ചന്ദ്രബോസിന് ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ, വരവ് പോക്ക് കാര്യങ്ങളെല്ലാം തന്നെ ഗാന്ധിക്ക് ബ്രിട്ടീഷുകാർ ചോർത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഗാന്ധിജി എപ്പോഴും ബ്രിട്ടീഷുകാരുടെ ഗുഡ് ലിസ്റ്റിലായിരുന്നു, അങ്ങനെ സംശയമൊന്നുമില്ല. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തില് ഗാന്ധിജി ഗുജറാത്തിലെ ഗ്രാമങ്ങളിൽ പോയി പറയുമായിരുന്നു, ആ നോക്കൂ, ബ്രിട്ടനെ കുറെ പേരിങ്ങനെ ആക്രമിക്കുന്നു, ബ്രിട്ടൻ കരുണാവാരിധിയായ ബ്രിട്ടീഷ് സാമ്രാജ്യം പോയി കഴിഞ്ഞാൽ ഈ ടർക്കുകളും ജർമ്മനിയും മറ്റു രാജ്യങ്ങളും അവരും ഇവരും എല്ലാം കൂടെ നമ്മളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഓരോ വില്ലേജിൽ നിന്നും കുറഞ്ഞ 20 ചോരയും നീരുമുള്ള ചെറുപ്പക്കാര് പട്ടാളത്തിൽ ചേരൂ. ഇവരൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്, ഞാൻ ഇഷ്ടം പോലെ ആളുകളെ ചേർത്ത് തരാമെന്നും പറഞ്ഞു ബ്രിട്ടീഷുകാരെ ഇന്ന് അച്ചാരം വാങ്ങിച്ചിട്ട് ഗാന്ധിജി ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇന്ത്യൻ ചെറുപ്പക്കാരെ പട്ടാളത്തിൽ ചേർത്താണ് ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് വിടുന്നത്. അഹിംസ, അഹിംസയുടെ ആളാണ്. ഭഗത് സിംഗിനെ കൊലപാതക സമയത്ത് മെഴ്സി പെറ്റീഷനിൽ ഒപ്പിടാൻ ഗാന്ധിജി വിസമ്മതിച്ചു. റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ ഈ വിഷയം ഉന്നയിക്കാൻ, ഭഗത് സിംഗിന്റെ കാര്യം ഉന്നയിക്കാൻ ഗാന്ധിജി വിസമ്മതിച്ചു. കാരണം പറഞ്ഞു, ഭഗത് സിംഗിന്റെ സമരം അക്രമ സമരമാണ്, എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല, ഞാൻ അഹിംസയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അന്ന് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയതിനു ശേഷം ലാഹോറിൽ ചെന്നിറങ്ങിയ ഗാന്ധിയെ കറുത്ത ബൊക്കകൾ കൊണ്ടാണ് അവിടുത്തെ മനുഷ്യൻ ജനക്കൂട്ടം സ്വീകരിച്ചത്. ഒരുപക്ഷെ ഗാന്ധിക്ക് ഇന്ത്യയിൽ ആദ്യമായി കറുത്ത ബൊക്കകൾ നേരിടേണ്ടി വന്ന ഒരു സന്ദർഭം അതാണ്. അതിനുശേഷം ഒരു ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു ജനറൽ, അദ്ദേഹം സിവിൽ ഡിസബീഡിയൻസിന്റെ ഭാഗമായിട്ട് കുറെ മുസ്ലിം ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കാനായിട്ട് വിസമ്മതിക്കുന്നുണ്ട്. ഓർഡർ കിട്ടിയിട്ടും വെടിവെക്കുന്നില്ല. അദ്ദേഹം വിസമ്മതിക്കുകയാണ്, വെടിവെക്കുന്നില്ല. ഇവിടെ നടക്കുന്ന സിവിൽ ഡിസബീഡിയൻസ് ആണ്. ഗഡ്വാളിയുടെ ഒക്കെ ഈ കേസിൽ അവസാനം ഇദ്ദേഹത്തെ, ഈ ജനറലിനെ ബ്രിട്ടീഷുകാർ കോർട്ട് മാർഷൽ ചെയ്തു, തൂക്കാൻ വിധിക്കുന്നു. അപ്പൊ ആളുകൾ പറഞ്ഞു, ഗാന്ധിജി ഇദ്ദേഹം അഹിംസാ സമരമാണ് ചെയ്തത്, ഭഗത് സിംഗിനാണെങ്കിൽ ബോംബൊന്നും വെക്കാൻ ശ്രമിച്ചിട്ടില്ല, ഓർഡർ കൊടുത്തില്ല എന്നേ ഉള്ളൂ, അങ്ങൊന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ കേൾക്കും. അപ്പൊ എന്താ ഗാന്ധി പറഞ്ഞേ? അത് ഞാൻ പറയില്ല. കാരണം നിങ്ങളൊരു പട്ടാളക്കാരനാണെങ്കിൽ ആ പട്ടാളത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് അവരോട് കൂറ് പുലർത്തിക്കൊണ്ട് ജീവിക്കണം. കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലണം, വെടിവെക്കാൻ പറഞ്ഞാൽ വെടിവെക്കണം. ഗാന്ധി പറഞ്ഞ കാര്യമാണ്.
ജാലിയൻ വാലാബാഗിൽ 373 പേരെ ഡയറിന്റെ പട്ടാളം വെടിവെച്ച് വന്നപ്പോ ഗാന്ധി എന്താ പറഞ്ഞതെന്നറിയോ? അവർ വെടികൊണ്ടതല്ല, അവർക്ക് പുറകെ നിന്നാണ് വെടികൊണ്ട്. അവർ ഓടുമ്പോഴാണ് അവർക്ക് വെടികൊണ്ടത്. അവർ ശരിക്കും ഇങ്ങനെ നിന്ന് വെടി കൊള്ളണമായിരുന്നു. സംശയമുണ്ടോ ആർക്കെങ്കിലും? ഗാന്ധി എഴുതി വെച്ച കാര്യമാണ്, മൊത്തം സാധനം എൻ്റെ ഉണ്ട്. ഇങ്ങനെ ശരിക്കും വെടി ഇങ്ങനെ കൊണ്ടെങ്കിൽ മാത്രമേ അതൊരു രക്തസാക്ഷിത്വം. അതുപോലെ തന്നെ മാപ്പിള ലഹള ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കൾ കൂടുതലായി കൊല്ലപ്പെടണം, അപ്പോൾ അത് കൊല്ലപ്പെടുന്നതിൽ അവർ അഭിമാനിക്കണം, അവർ കൂടുതൽ കൂടുതൽ കൊല്ലട്ടെ. ജൂതന്മാരുടെ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ജൂതന്മാർ കൊലയെക്കുറിച്ച് അവർ കുറച്ചുകൂടെ കൊല്ലപ്പെടട്ടെ, യാതൊരു റെസിസ്റ്റൻസ് ഓഫർ ചെയ്യാൻ പാടില്ല. എന്തൊക്കെയാണ് ഗാന്ധിജി പറഞ്ഞത്? ഗാന്ധിജി എന്നൊന്ന് വായിച്ചു നോക്കുകയാണല്ലോ ഗീതയുടെ കാര്യത്തിൽ പറഞ്ഞത് എന്തുവാടെ ഇതെന്ന് ഗാന്ധിജിക്ക് തന്നെ തോന്നും. ഗാന്ധിജി എഴുതിയ കാര്യം, ഗാന്ധിജിയുടെ സാഹിത്യത്തിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അക്രമത്തോടുള്ള സ്റ്റാൻഡ് പലപ്പോഴും വളരെ വിചിത്രമാണ്. ബോസ് അക്രമിയാണ്, ഭഗത് സിംഗ് അക്രമിയാണ്. പക്ഷെ അക്രമം ചെയ്യാത്തവര് കൂട്ടക്കൊലയ്ക്ക് വിധേയരാകുന്നവർ അവരും ശരിക്കും വീരമൃത്യു പ്രാപിക്കുന്നില്ല. കാര്യം അവരെ പുറകിലാണ് വെടികൊണ്ടത്, മുന്നേ വെടിയുണ്ടെങ്കിലേ ശരിയാവുള്ളൂ. അതങ്ങനെ പഴയൊരിതുണ്ട്. പണ്ട് ഈ ഹെറോഡോട്ടസിന്റെ ഒക്കെ പുസ്തകത്തിലെ ഈ യുദ്ധക്കളത്തിൽ നിന്ന് ഇറങ്ങി ഓടുമ്പോ എവിടെ നിന്നാണ് വെടി കൊണ്ടതെന്ന് വെച്ചാണ് അവൻ ധീരനായിരുന്നോ ഭീരുവാണോ എന്ന് തിരിച്ചറിയുന്നത്. ഇവിടെ നിന്ന് തുളച്ചു കയറിയ വെടിയാണെങ്കിൽ അവൻ ആയുധം കളഞ്ഞിട്ട് പരാജയ ഭീതിയിൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്ന് കരുതേണ്ടി വരും. മനസ്സിലായില്ലേ? ചിലപ്പോൾ ആദ്യത്തെ വെടി കൊണ്ടിട്ട് തിരിഞ്ഞ്, അല്ലെ, ചില നമ്മുടെ സിനിമയിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വെടിയുണ്ട്. ഗാന്ധിയൊക്കെ ഇങ്ങനെയൊക്കെയാണ് തിയറീസ് ഉണ്ടാക്കുന്നത്. ഓക്കെ.
നമ്മൾ സ്കൂളിൽ, കോളേജിൽ നമ്മൾ പഠിച്ച ചരിത്രങ്ങൾ അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ച ചരിത്രങ്ങൾ മാത്രമല്ല സത്യം എന്ന് മനസ്സിലായില്ലേ? ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ദഹിക്കാൻ. പക്ഷേ കൂടുതൽ അറിയുമ്പോൾ ഇതും സത്യമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയും. ആ തിരിച്ചറിവുണ്ടാവുന്നത് ഓരോരുത്തർക്കും നല്ലത് തന്നെയാണ്.